ഈ നൂറ്റി നാൽപ്പത്തിനാല് വർഷം പിന്നിടുമ്പോൾ നമുക്കറിയാം, അതിൻ്റെ വാർഷികാഘോഷം വളരെ വിപുലമായിട്ടാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുമക്കളുടെ വിവിധ കലാപരിപാടികൾ ഉൾപ്പെടെ, നമ്മുടെ അധ്യാപകരുടെ വിവിധ പരിപാടികൾ ഉൾപ്പെടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കപ്പെടുന്നത്. ഉദ്ഘാടന ചടങ്ങിൻ്റെ മുന്നേ റിപ്പോർട്ടായിരുന്നു ഇവിടെ അവതരിപ്പിക്കേണ്ടത്. പക്ഷേ എനിക്ക് മറ്റൊരു സ്കൂൾ പരിപാടി ആറു മണിക്ക് പങ്കെടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ആറരയെങ്കിലും ആവുമ്പോൾ അവിടെ എത്തണം എന്നുള്ളത് കൊണ്ടാണ് റിപ്പോർട്ടിന് മുന്നേ ഇങ്ങനെയൊരു ചടങ്ങ് നടത്താൻ ആഗ്രഹിച്ചത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയൊരു സ്കൂളിൻ്റെ വാർഷികം വളരെ വിപുലമായി സംഘടിപ്പിക്കപ്പെട്ടതിൽ. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പല വികസിത രാജ്യങ്ങളോടും കിടപിടിക്കുന്ന രീതിയിലാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ നമുക്കറിയാം, വിദ്യാലയങ്ങളുടെ വിദ്യാലയങ്ങളെല്ലാം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയും അക്കാദമിക നിലവാരം അതിൻ്റെ ഉന്നതിയിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടെല്ലാമുള്ള ഉന്നത വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് തുടക്കം കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ മാത്രമല്ല, കേരള സംസ്ഥാനം എന്ന് രൂപം കൊണ്ടോ അന്നു മുതൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖല ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് നമുക്കറിയാം, അന്ന് വിദ്യാ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നതായിരുന്നു നമ്മൾ ലക്ഷ്യം വെച്ചത് എങ്കിൽ ഇന്ന് നമ്മൾ ലക്ഷ്യം വെക്കുന്നത് നമുക്കറിയാം, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം കുഞ്ഞുങ്ങൾക്ക് നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഭാഗമായി നമ്മുടെ സ്കൂളുകളെല്ലാം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരുന്നു, അക്കാദമിക നിലവാരം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയരുന്നു. എല്ലാ തലത്തിലും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പൊതുജനങ്ങളുടെയും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ എന്നിങ്ങനെ എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം കുഞ്ഞുങ്ങൾക്ക് നൽകുക. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം കുഞ്ഞുങ്ങൾക്ക് നൽകുക എന്ന് പറയുമ്പോൾ നേരത്തെ ഇവിടെ അധ്യക്ഷ സൂചിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ഇന്ന് ഒട്ടേറെ പ്രയാസങ്ങളും പ്രതിസന്ധിയിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് പ്രതിസന്ധികളെ തരണം ചെയ്തു പോവാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിലേക്ക് സർക്കാർ കടക്കുമ്പോൾ നമുക്കറിയാം, ആ അതിലെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കുട്ടികൾ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോവാൻ പറ്റുന്ന രീതിയിലുള്ള പാഠ്യ പാഠ്യപദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകളെ പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ സർഗാത്മകതകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തിയിട്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ സമഗ്രമായ പുരോഗതി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുമ്പോൾ, നമുക്ക് ഏത് തരത്തിലാണ് ഈ സർക്കാർ സംവിധാനത്തിലൂടെയും മറ്റ് പൊതു മറ്റ് പൊതു ജനങ്ങളുടെ ഭാഗത്തു നിന്നുമെല്ലാം നമുക്ക് ഇത്തരത്തിലുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും എല്ലാം ഒരുക്കി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു വിപത്തുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കേരള സംസ്ഥാനം എന്ന് പറയുന്നത് എല്ലാം വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ നമ്മോ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് നേരത്തെ നമ്മുടെ അധ്യക്ഷ ഇവിടെ സൂചിപ്പിച്ചത്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ലഹരിയുടെ ഉപയോഗം, രാസലഹരിയുടെ ഉപയോഗം വളരെ വലിയ രീതിയിൽ ഇന്ന് നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെ എൽ പി സ്കൂൾ കുട്ടികൾ, അതേപോലെ തന്നെ യുവതി യുവാക്കളിലെല്ലാം വലിയ തോതിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, ഓരോ ദിവസവും നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന പത്രമാധ്യമങ്ങളിലെ വാർത്തകൾ നമ്മളെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയിലൂടെയാണ് ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും നമ്മൾ കടന്നു പോകുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ ഇത്തരത്തിലുള്ള പ്രയാസത്തിലേക്ക് പുതിയ തലമുറ പോകുന്നത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അതിന് ഏറ്റവും വലിയ ഉത്തരവാദികൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് നമ്മുടെ രക്ഷിതാക്കൾ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും തന്നെയാണ് എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അപ്പം വലിയ വലിയ പ്രസിദ്ധ പ്രതിസന്ധിയിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിനുള്ള കാരണങ്ങൾ നമ്മൾ കണ്ടെത്തുമ്പോൾ കുട്ടികൾക്ക് വേണ്ട തരത്തിലുള്ള കെയർ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു വലിയ വസ്തുത നൽകി പല കാരണങ്ങളുമുണ്ട്. അതിലൊരു കാരണം നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് ഇത് തന്നെയാണ്. അതാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾ രാവിലെ സ്കൂളിലേക്ക് പോയി വൈകുന്നേരം വീട്ടിലേക്ക് എത്തുമ്പോൾ, നമ്മുടെ കുട്ടികൾ വീട്ടിലെത്തിക്കഴിയുമ്പോൾ അവരോടൊപ്പം ഇരുന്ന് നമുക്ക് അവരോട് സംസാരിക്കാനും അവരുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ, അന്ന് സ്കൂളിൽ എന്ത് സംഭവിച്ചു, ആ വഴി നമുക്കറിയില്ലേ, രാവിലെ സ്കൂളിലേക്ക് പോകുന്നു, തിരിച്ച് വൈകിട്ട് വീട്ടിലെത്തും, അതിനിടയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പലപ്പോഴും നമുക്ക് കുട്ടികളോടൊപ്പം ഇരുന്ന് അവരോട് സംസാരിക്കാനുള്ള ഒരു സമയം നമ്മൾ കണ്ടെത്തുന്നില്ല എന്നുള്ള വലിയൊരു വസ്തുത നിലനിൽക്കുകയാണ്. ആ വലിയൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കാതെ പോയാൽ ഒരുപക്ഷെ ഇന്ന് നമ്മൾ കാണുന്നതിലേക്കേറെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് നമ്മൾ എത്തിപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് സർക്കാരും അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും മറ്റ് സംഘടനകളെല്ലാം ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ആ ക്യാമ്പയിൻ പ്രവർത്തനം എത്ര വലിയ രീതിയിൽ നമ്മൾ നടത്തിയാലും ഒരുപക്ഷെ അതിൽ നിന്ന് മോചനം ലഭിക്കാൻ വളരെയേറെ പ്രയാസമുണ്ട് എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ നിലയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ വലിയൊരു സംസാരത്തിലേക്ക് പോകുന്നില്ല, എനിക്ക് വേഗം പോവേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ചുരുക്കി സംസാരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ കാണേണ്ടത് നമ്മളെ കുട്ടികളെ, നമ്മളിപ്പം എപ്പോഴും പറയാറുണ്ടല്ലേ, ആധുനിക സൗകര്യങ്ങളെല്ലാം അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളെല്ലാം നമ്മളെ നമ്മുടെ കൈവിരൽ കൊണ്ട് നമുക്ക് ഇരുന്നിടത്ത് നിന്ന് എല്ലാം ഒരു വിരൽത്തുമ്പ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ മാറിയിരിക്കുന്നു. പക്ഷേ നമുക്കാർക്കും ഇന്ന് സമയമില്ലാതായിരിക്കുന്നു. നമുക്ക് ആധുനിക സൗകര്യം കൂടുന്നതനുസരിച്ച് നമുക്ക് സമയം ലാഭിക്കാൻ കഴിയണം. പക്ഷേ പലപ്പോഴും നമുക്ക് സമയമില്ലാതായി പോകുന്നു. എന്തുകൊണ്ടാണ് നമുക്കങ്ങനെ സമയമില്ലാതായി പോകുന്നത്? നമ്മളെല്ലാവരും ഈ ഒരു സംവിധാനത്തിലാണ് ഇന്ന് ജീവിക്കുന്നത് അല്ലേ? നമുക്ക് ഒരു നിമിഷം നമ്മുടെ ഫോണ് താഴെ വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് പലതും നഷ്ടപ്പെട്ടതുപോലെയാണ് നമ്മുടെ പലരുടെയും മനസ്സിലുണ്ടാവുക. തീർച്ചയായിട്ടും ഇത് വലിയ വളരെ വലിയ സംവിധാനമാണ്. നമുക്ക് എല്ലാം ഒരു നിമിഷം കൊണ്ട് സമയം ലാഭിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ കൈകളിൽ പലതും നമുക്ക് പഴയ പോലെയല്ല, നിന്നെടുത്ത് നിന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ കഴിയുന്ന സംവിധാനമാണിത്. പക്ഷേ ഇതിൽ പലപ്പോഴും ഒളിഞ്ഞിരിക്കുന്ന ചതി കൂടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കും. നമ്മൾ ഇതിന് അഡിക്റ്റായി പോയാൽ ഒരു പക്ഷേ നമ്മൾ പഴയ പോലെയല്ല. പഴയ കാലത്ത് നമ്മുടെ വീട്ടിൽ നമുക്കറിയാം കൂട്ടുകുടുംബമൊക്കെ ആയിരുന്നല്ലേ. അച്ഛനും അമ്മയും മാത്രമല്ല കുട്ടികളെ നോക്കാനുണ്ടായിരുന്ന, വല്യമ്മയും വല്യപ്പനും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. പക്ഷെ ഇന്ന് നമ്മളാകെ മാറി സ്വാർത്ഥരായ രീതിയിലേക്ക് നമ്മളെത്തി. നമ്മൾ ഭാര്യ ഭർത്താവ് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ, അതിലപ്പുറം നമ്മുടെ വീടുകളിലൊന്നും ആരുമില്ലാത്ത സ്ഥിതി. പക്ഷേ ഇന്ന് നമുക്ക് സമയമില്ലാതായി മാറിയിരിക്കും. നമ്മളെല്ലാവരും ഒരു നിമിഷം കിട്ടിയാൽ ഈ ഫോണിലേക്ക് നോക്കിയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിയപ്പോൾ, പഴയ കാലങ്ങളിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്ന നമ്മൾ, ഒന്നിച്ചിരുന്ന് കഥ പറഞ്ഞിരുന്ന നമ്മൾ ഇന്ന് അതിനൊന്നും സമയമില്ലാതെ നമ്മുടെ കുട്ടിക്ക് വേണ്ട സമയത്ത് കുട്ടി ഭക്ഷണം കഴിക്കുന്നു, അച്ഛന് വേണ്ട സമയത്ത് അച്ഛൻ ഭക്ഷണം കഴിക്കുന്നു, അമ്മയ്ക്ക് വേണ്ട സമയത്ത് അമ്മ ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ പോലും മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് നമ്മളെ കുട്ടികളെ മനസ്സിലാക്കാൻ സമയമില്ലാതെ ആയിത്തീരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വിപത്ത്, ഏറ്റവും വലിയൊരു ആപത്ത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പം നമ്മളെ കുട്ടികളോടൊപ്പം നമുക്കൊരമണിക്കൂറെങ്കിലും വൈകിട്ട് ഇരുന്ന് അവരോട് സംസാരിച്ച് അവർക്കെല്ലാം നമ്മളോട് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാം. എനിക്ക് തോന്നുന്നു നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പഴയ കാലത്ത് നിന്ന് ഇപ്പുറത്തേക്ക് നമ്മൾ സഞ്ചരിച്ച് നമ്മളിപ്പോൾ ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഒരു പക്ഷേ പഴയതിലപ്പുറം നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളും തമ്മിലുള്ള നല്ല സുഹൃത്ത് ബന്ധങ്ങളാണ് നമ്മളുള്ളത് എന്ന് നമ്മളെപ്പോഴും പറയും അല്ലേ. പഴയ പോലെ പഴയ കാലത്ത് നമുക്ക് അച്ഛനോടും അമ്മാവന്മാരോടും അമ്മയോടൊക്കെ സംസാരിക്കാൻ പേടിയുണ്ടായിരുന്നു. പലപ്പോഴും അമ്മയോട് മാത്രം കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന എത്രയോ മക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നും ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല സുഹൃത്തുക്കളായി അച്ഛനും അമ്മയും മക്കളും മാറിയിട്ടുണ്ട്. പക്ഷേ ആ സുഹൃത്ത് ബന്ധം ഇപ്പോൾ ഒരു മക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത് എന്നാണ് നമ്മൾ കാണേണ്ടത്.
നേരത്തെ പേടിയുണ്ടെങ്കിലും ആ അച്ഛനും അമ്മയ്ക്കും ആ മക്കളെ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് അത് മാറി നമുക്ക് എത്ര പേടിയില്ല എന്ന് പറഞ്ഞാലും നമ്മളെ മക്കളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു. നമ്മുടെ അടുത്തുള്ള കുട്ടികളല്ല വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്നുള്ള ആ വലിയ വസ്തുത നമ്മൾ തിരിച്ചറിയ അറിയേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നമുക്ക് നമ്മുടെ കുട്ടികളെക്കുറിച്ച് മറ്റാരെങ്കിലും ഒരു എന്തെങ്കിലും ഒരു പരാതി പറഞ്ഞാൽ അതിനെ നമ്മൾ വലിയ പ്രയാസത്തോടെ അല്ല കാണുകയല്ലേ. അങ്ങനെയൊരു പ്രയാസം അവർ പറയുന്ന സമയത്ത് നമ്മൾ വളരെ ദേഷ്യത്തോടു കൂടി അവരോട് സംസാരിക്കും. നിങ്ങൾ പറയുന്നത് ശരിയല്ല, എൻ്റെ കുട്ടി അങ്ങനെയൊരു കുട്ടിയല്ല എന്നാണ് നമ്മൾ സമർത്ഥിക്കുക. പക്ഷേ പലപ്പോഴും നമ്മൾ കാണുന്നത് അങ്ങനെ പറയുന്ന എത്രയോ കുട്ടികൾ നമ്മളെ ഇതുപോലുള്ള പ്രയാസങ്ങളിൽ പെട്ട് പ്രതിസന്ധികൾ പെടുമ്പോൾ മാത്രമാണ് നമ്മൾ അറിയുന്നത് എൻ്റെ കുട്ടിയിൽ ഇത്തരത്തിലുള്ള സ്വഭാവ ദൂഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ആ ഒരു സമയത്ത് മാത്രമാണ്. അപ്പോഴത്തേക്ക് പലപ്പോഴും നമുക്കതിനെ രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ അതിനോട് ചേർന്ന് പോയിക്കൊണ്ടുണ്ടാവാം കുട്ടി. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ എന്താണ് മറ്റുള്ളവരുടെ വീട്ടിൽ വരുന്ന പ്രശ്നങ്ങൾ എന്നെ ബാധിക്കുന്നതല്ല എന്ന് തോന്നുന്ന രീതിയിൽ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന രീതിയിലും പലപ്പോഴും നമ്മൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം നമ്മൾ കാണേണ്ടത് നമ്മുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുട്ടികൾ നമ്മൾ കാണുന്നത് പോലെയല്ല, അവരെ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നല്ലൊരു സമയം നമുക്ക് നമ്മുടെ മക്കളോടൊപ്പം ചിലവഴിക്കാൻ, ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ, ഒന്നിച്ച് ഒന്നിച്ച് കഥ പറയാൻ, അവരെ മനസ്സിലാക്കാൻ. പലപ്പോഴും നമ്മൾ കാണേണ്ടത് പല കുട്ടികളും ഇത്തരം പ്രശ്നങ്ങളിൽ പെടുന്നത് അവരറിഞ്ഞുകൊണ്ടല്ല. അവർ പലപ്പോഴും പല അവരുടെ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴിയോ അല്ലെങ്കിൽ അയൽവക്കത്തുകാരുടെ നിർബന്ധത്തിന് വഴിയോ അല്ലെങ്കിൽ മറ്റ് സുഹൃത്തുക്കളുടെ നിർബന്ധത്തിനൊക്കെ വഴങ്ങി ഒരു പ്രാവശ്യം ഈ ലഹരി ഉപയോഗിച്ച് നോക്കാം എന്ന് തോന്നുന്ന കുട്ടി രണ്ടാമത് ഉപയോഗിക്കാൻ ആഗ്രഹമില്ലെങ്കിൽ പോലും ആരെങ്കിലും നിർബന്ധിച്ച് അത് ചെയ്യുന്ന സമയത്ത് കുട്ടിക്ക് ഇതാരോടും പറയാൻ പറ്റാത്തൊരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട് കുട്ടികൾക്ക്. അവർക്ക് ഇത് ചിലപ്പോൾ രക്ഷിതാക്കളോട് പറഞ്ഞാൽ വഴക്ക് കേൾക്കുമെന്നുള്ള പേടി ഉണ്ടാവാം, അധ്യാപകരോട് പറഞ്ഞാൽ വഴക്ക് കേൾക്കുന്നുണ്ടാവാം. അപ്പോൾ ഇതാരോടും കുട്ടിക്ക് പറയാൻ സാധിക്കാതെ വീണ്ടും വീണ്ടും ഇത്തരം പ്രശ്നങ്ങളിലേക്ക് കുട്ടികൾ എത്തിപ്പെടുന്നതാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് കുട്ടികളോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ മനസ്സറിയാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഒരു മാറ്റത്തിലേക്ക് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടെത്തിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള വലിയ പ്രയാസത്തിലേക്ക് നമ്മൾ പോകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതില്ലാതാക്കാൻ നമുക്കറിയാം, ഓരോ ദിവസവും വരുന്ന പത്രത്തിലെ വാർത്തകൾ നമ്മളെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുകയാണല്ലേ. ഓരോ ദിവസവും നമ്മുടെ മക്കളെ പോലുള്ള എത്രയോ മക്കളാണ് ഇത്തരം ലഹരിക്ക് അടിമപ്പെട്ടു പോയിട്ട് പല പല കുറ്റകൃത്യങ്ങളും പെട്ട് പല കുടുംബങ്ങളും ഛിന്നഭിന്നമായി പോയി കാണുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലൊരു അവസ്ഥയിലേക്ക് പോവാതെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ, പുതിയ തലമുറയെ, നമ്മുടെ സമൂഹത്തെ രക്ഷിച്ചെടുക്കാൻ സാധിക്കണമെന്നുള്ള ആ ഒരൊറ്റ തീരുമാനമാണ് ഏതൊരു പ്രവർത്തനത്തിനും നമുക്കുണ്ടാവും. ഏതൊരു പ്രവർത്തനങ്ങളും പദ്ധതികളും നമ്മൾ ആസൂത്രണം ചെയ്യുകയാണെങ്കിലും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ പദ്ധതികൾ കൊണ്ടൊന്നും യാതൊരു ഗുണവുമില്ലാതായി പോവുമെന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല മൂല്യബോധമുള്ള നല്ല വ്യക്തിത്വങ്ങളാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. ഇപ്പം അധ്യാപകരാണെങ്കിൽ നമുക്കറിയാം അല്ലേ, ഇതിപ്പോൾ അധ്യാപകർ നമ്മൾ പറയാറുണ്ട്, അധ്യാപകർ ഒരു കുട്ടിയായിരിക്കണമെന്ന് നമ്മൾ പറയും. ഒരു കുട്ടിയായിരിക്കുക എന്ന് പറയുന്നത് അധ്യാപകന് ഒരു കുട്ടിയുടെ മാനസികാവസ്ഥയിൽ നിന്ന് ആ കുട്ടിയോട് ഇടപഴകുമ്പോഴാണ് ആ കുട്ടിയുടെ ഓരോ ചലനവും എന്താണ്, എങ്ങോട്ടാണ് കുട്ടിയുടെ പോക്ക് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആ രീതിയിലൊരു യഥാർത്ഥത്തിൽ ഒരു അധ്യാപകൻ ഒരു കുട്ടിയുടെ നോട്ടം കണ്ടാൽ, ഒരു ചിരി കണ്ടാൽ, അല്ലെങ്കിൽ അവൻ്റെ ഒരു സംസാരം കേട്ടാൽ മനസ്സിലാകും ആ കുട്ടി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ആ രീതിയിലുള്ള ഒരിടപെടൽ ആണ് നമുക്ക് അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. ഇങ്ങനെയെല്ലാം നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവൃത്തി. ഇതിപ്പോൾ നമുക്ക് ലഹരിക്കെതിരെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഒട്ടേറെ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഒരു സർക്കാർ മാത്രം വിചാരിച്ചാലോ, അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് മാത്രം വിചാരിച്ചാലോ, അല്ലെങ്കിൽ ഇവിടെയുള്ള സംഘടനകൾ മാത്രം വിചാരിച്ചാലോ മാത്രം തീരുന്ന പ്രശ്നമല്ല ഇത്. നമ്മളെല്ലാവരും, ഞങ്ങളും നിങ്ങളും നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ സാധിക്കുക. അപ്പം നമുക്കറിയാം, നമ്മൾ ഇപ്പം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് പഠനത്തിന് തന്നെയാണല്ലേ. നമ്മൾ കുട്ടികളെ, നമ്മുടെയൊക്കെ ആഗ്രഹം നമുക്ക് ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടി പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ഏതെങ്കിലും നല്ലൊരു സർക്കാർ ജോലി ലഭ്യമാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും. അപ്പോൾ നമ്മളിപ്പോൾ ആഗ്രഹിക്കേണ്ടത് ഒരു സർക്കാർ ജോലി എന്നതിലപ്പുറം നല്ല വ്യക്തിത്വങ്ങളായി മാറാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെ മാറ്റാൻ സാധിക്കും. നമ്മൾ കണ്ടു അല്ലേ, കഴിഞ്ഞ school S S L C പരീക്ഷ കഴിഞ്ഞപ്പോൾ ഒരു ഉമ്മ പോയി കുട്ടിയെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവരുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരം മാറ്റം നമ്മുടെ സമൂഹത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് അത് നമുക്ക് കാണാൻ കഴിയുന്നത്. പേടിയാണ് ഇന്ന് നമുക്ക്, നമ്മുടെ മക്കൾ പുറത്തു പോയി കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചു വരും എന്നുള്ള പേടിയോടെ ജീവിക്കേണ്ട ഒരവസ്ഥയാണ് ഇന്ന് നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളത് എന്ന് നമ്മൾ ഓർക്കുക. നല്ല വ്യക്തിത്വങ്ങളാക്കി മാറ്റുക നമ്മുടെ മക്കളെ. ഫുൾ എ പ്ലസ് വാങ്ങുക എന്നുള്ളതാണ്. ഇന്നൊരു എ പ്ലസിൻ്റെ ലോകത്ത് കൂടിയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത് അല്ലേ. നമ്മൾ എസ് എസ് എൽ സിക്ക് പരീക്ഷ എഴുതിയാൽ, എൻ്റെ കുട്ടി പരീക്ഷ എഴുതിയാൽ എത്ര എ പ്ലസ് കിട്ടി എന്ന് അഭിമാനിക്കുന്ന രക്ഷിതാക്കളും, എൻ്റെ സ്കൂളിൽ എത്ര കുട്ടികളെ പരീക്ഷയ്ക്ക് എഴുതി, ആ സ്കൂളിൽ എത്ര കുട്ടികൾക്ക് എ പ്ലസ് കിട്ടിയെന്ന് അഭിമാനിക്കുന്ന അധ്യാപകരുമൊക്കെയുള്ള നമ്മൾക്കെല്ലാവരും അഭിമാനം തന്നെയാണ്. തീർച്ചയായിട്ടും അഭിമാനമാണ് നമ്മുടെ കുട്ടികൾ പഠിച്ച് എ പ്ലസ് വാങ്ങുക എന്നുള്ളത്. പക്ഷേ ആ എ പ്ലസ് ജീവിതത്തിൽ എ പ്ലസ് ആക്കി മാറ്റണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല മൂല്യബോധം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കേണ്ടതായിട്ടുണ്ട്. പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും ഒക്കെ കഴിയുന്ന, മുതിർന്നവരെ വാക്കുകൾ നല്ല രീതിയിൽ ഉൾക്കൊള്ളാനും ഒക്കെ കഴിയുന്ന രീതിയിൽ നല്ല മൂല്യബോധം നമ്മുടെ വീടുകളിൽ നിന്നും സ്കൂളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്തിട്ടില്ല എങ്കിൽ ഈ പറയുന്ന വലിയൊരു വിപത്തിലേക്ക് നമ്മൾ പോകുമെന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു നല്ല വ്യക്തിത്വങ്ങളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണമെന്ന് മാത്രമാണ് ചുരുക്കി പറയാനുള്ളത്. എന്തായാലും ഇന്നിവിടെ നടക്കുന്ന നൂറ്റി നാൽപ്പത്തി നാലാം വാർഷികാഘോഷം വളരെ വിപുലമായി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ പലർക്കും പല ആശങ്കകളുമുണ്ട്. മഴ പെയ്യുമോ പെയ്യാതിരിക്കുമോ എന്നുള്ള ആ ഒരു ആശങ്കയിലൊക്കെയാണ് നമ്മുടെ കുഞ്ഞുമക്കളുടെ പരിപാടി കാണാൻ നിങ്ങളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തരം ഒരു വേദിയിൽ ഉദ്ഘാടന പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്നെനിക്കറിയാം. നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കളുടെ പരിപാടി കാണാൻ വന്നിരിക്കുന്നവരാണ്. എന്നിരുന്നാലും ഔപചാരികമായിട്ട് നമുക്കിത്തരം ചടങ്ങുകളെല്ലാം എല്ലായിടത്തും നടത്തുന്നത് കൊണ്ട് ഇത്തരം വേദിയിലെത്തുമ്പോൾ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യം സൂചിപ്പിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രയാസമാണ്. ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ ഏത് പരിപാടി സംഘടിപ്പിച്ചാലും നല്ല വ്യക്തിത്വങ്ങളില്ലാതെ പോയി എങ്കിൽ നമുക്കറിയാം ഇനി ഭാവിയിൽ ഇത്തരം പരിപാടികളൊന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. നമുക്ക് കുഞ്ഞുങ്ങൾക്കുള്ള ഇടങ്ങൾ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. നമ്മളിപ്പം കുട്ടികളെ കുറ്റം പറയുമ്പോൾ, കുട്ടികൾ അങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർക്കുള്ള ഇടങ്ങൾ, അവരെ ലഹരിക്ക് അടിമപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൂടിച്ചേരാനുള്ള ഇടങ്ങൾ ഇതുപോലെ സംഘടിപ്പിക്കുക. ഇതൊരു വാർഷികാഘോഷത്തിൻ്റെ പേര് സംഘടിപ്പിച്ചതാണെങ്കിൽ മറ്റു പല പരിപാടികളുടെയും നമുക്ക് നമ്മുടെ കുട്ടികൾക്കുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ തയ്യാറാവേണ്ടതായിട്ടുണ്ട്. അവർക്ക് കലാപരമായിട്ട്, കായികപരമായിട്ട്, വായനയിൽ എന്താണോ കുട്ടികളുടെ അഭിരുചി, ആ അഭിരുചിക്കുള്ള ഓരോ പരിപാടികളും നമ്മുടെ സ്കൂളുകൾ സംഘടിപ്പിക്കുകയും അതിനനുസരിച്ച് നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാനും സാധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്ന് വളരെ സന്തോഷപൂർവ്വം ഈ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.